ലോകത്ത് ഏറ്റവും അധികം എണ്ണ സമ്പത്ത് ഉണ്ടായിരുന്ന രാജ്യം. അന്ന് വെള്ളത്തിനേക്കാൾ വില കുറച്ച് പെട്രോൾ വാങ്ങാൻ കിട്ടുമായിരുന്നു. എവിടെയും ആഡംബരവും സമ്പൽ സമൃദ്ധിയുമായിരുന്നു. ആ രാജ്യമാണ് Venezuela. എന്നാൽ ഇന്ന് Venezuela പട്ടിണിയുടെ രാജ്യമാണ്. എവിടെയും ഭക്ഷണം കിട്ടാനില്ല, മരുന്ന് കിട്ടാനില്ല, ഇന്റർനെറ്റ് ഇല്ല. അതിജീവനത്തിനായി ലക്ഷക്കണക്കിന് ആളുകൾ സ്വദേശം വിട്ട് പലായനം ചെയ്യുന്നു. ലാറ്റിൻ അമേരിക്കയിലെ സമ്പന്നമായിരുന്ന രാജ്യങ്ങളിലൊന്നായിരുന്നു Venezuela. എങ്ങനെ ഇന്നത്തെ അസ്ഥിരതയിലേക്കും ദാരിദ്ര്യത്തിലേക്കും എത്തി? Venezuela യുടെ ഉയർച്ചയുടെയും പതനത്തിന്റെയും കഥ ഈ വീഡിയോയിലൂടെ നോക്കാം. Venezuela യ്ക്ക് ഒരു ഗോൾഡൻ ഏജ് ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിലാണ് Venezuela യിൽ വൻ എണ്ണ നിക്ഷേപം കണ്ടെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതായപ്പോഴേക്കും ലാറ്റിൻ അമേരിക്കയിലെ തന്നെ സമ്പന്നമായ രാജ്യമായി Venezuela മാറി. ശക്തമായ ജനാധിപത്യം കൊണ്ടും മധ്യവർഗത്തിന്റെ സാമ്പത്തിക വളർച്ച കൊണ്ടും ആധുനിക ഇൻഫ്രാസ്ട്രക്ചർ കൊണ്ടും രാജ്യം പുരോഗമിച്ചു. എണ്ണ വിൽപ്പനയിലൂടെ രാജ്യം മുഴുവൻ സൗജന്യ വിദ്യാഭ്യാസവും ആരോഗ്യ സുരക്ഷയും സബ്സിഡികളും നൽകി. Venezuela യുടെ തലസ്ഥാന നഗരിയായ കർക്കാസ് അതിന്റെ ഇൻഫ്രാസ്ട്രക്ചർ കൊണ്ട് സൗത്ത് അമേരിക്കയിലെ പാരീസ് എന്ന പേര് നേടി. പെട്രോൾ തീർത്തും വില കുറച്ച് ജനങ്ങളിലെത്തി. ഒരു ബോട്ടിൽ വെള്ളം വാങ്ങുന്ന പണം കൊണ്ട് വാഹനത്തിന്റെ ഫുൾ ടാങ്ക് ഇന്ധനം നിറയ്ക്കാമായിരുന്നു. പക്ഷേ ഈ സമ്പൽ സമൃദ്ധിക്കിടയിൽ കാണാതെ പോയൊരു പ്രശ്നമുണ്ടായിരുന്നു. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ എണ്ണ വിൽപ്പനയെ മാത്രം ആശ്രയിച്ചാണ് മുന്നോട്ട് പോയത്. സർക്കാർ നടത്തുന്ന വികസനങ്ങളുടെയും ചെലവുകളുടെയും നട്ടെല്ല് എണ്ണയിൽ നിന്നുള്ള വരുമാനം മാത്രമായി. എണ്ണവില ഉയർന്നപ്പോൾ Venezuela കൂടുതൽ സമ്പന്നമായി. എന്നാൽ ആഗോളതലത്തിൽ എണ്ണവില ഇടിവ് നേരിട്ട് തുടങ്ങിയതോടെ Venezuela യുടെ സമ്പദ് വ്യവസ്ഥ തകരുവാൻ തുടങ്ങി. ഇതിനകം തന്നെ അവിടുത്തെ കാർഷിക രംഗവും ഉൽപാദന മേഖലയുമേറെ പിന്നിൽ ആയിരുന്നു. എണ്ണ വിൽപ്പനയിലൂടെ നേടുന്ന വലിയ വരുമാനം കൊണ്ട് ഇറക്കുമതി ചെയ്ത് ഭക്ഷ്യസാധനങ്ങളും മറ്റു ഉൽപ്പന്നങ്ങളും ഉപയോഗിക്കുന്ന നിലയിലേക്ക് അവർ എത്തിയിരുന്നു. എണ്ണവില ഇടിഞ്ഞതോടെ രാജ്യത്തിന്റെ വാങ്ങൽ ശേഷി കുറഞ്ഞു. രാജ്യത്തെ മറ്റു വരുമാന മേഖലകൾ അപ്രത്യക്ഷമായിരുന്നതുകൊണ്ട് വേഗത്തിൽ രാജ്യം മുഴുവനും ഈ തിരിച്ചടി ബാധിച്ചു. അങ്ങനെ നീണ്ട വർഷങ്ങൾ സമ്പന്നമായിരുന്ന Venezuela പരിതാപകരമായ സ്ഥിതിയിലേക്ക് വേഗം പതിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ രാജ്യത്ത് അഴിമതിയും ദാരിദ്ര്യവും അസമത്വവും വർദ്ധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ഒരു കരിസ്മാറ്റിക് സൈനികനായ ഹൂഗോ ഷാവേസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. ബൊളിവേറിയൻ വിപ്ലവം ഷാവേസ് മുന്നോട്ട് വെച്ചു. അതിലൂടെ ദരിദ്രർക്ക് എണ്ണ വിറ്റുള്ള പണം നേരിട്ട് നൽകുമെന്ന് വാഗ്ദാനം നൽകി. രാജ്യത്തെ വ്യവസായങ്ങൾ ദേശസാൽക്കരിക്കുകയും സൗജന്യമായി വീടുകൾ പണിത് നൽകുകയും ചെയ്തു. സൗജന്യ ആരോഗ്യ സംരക്ഷണവും സൗജന്യ വിദ്യാഭ്യാസവും നൽകി തുടങ്ങി. കുറെ നാളത്തേക്ക് ദാരിദ്ര്യം കുറയ്ക്കുവാനും സാക്ഷരത വർദ്ധിപ്പിക്കുവാനും ഇത് ഗുണം ചെയ്യുകയും ഷാവേസ് പാവപ്പെട്ടവരുടെ ഹീറോയുമായി. എന്നാൽ അദ്ദേഹത്തിന്റെ പോളിസികൾ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ കൂടുതൽ എണ്ണ വിപണിയെ ആശ്രയിക്കുന്നതായി മാറ്റുകയാണ് ചെയ്തത്. അതുമൂലം വിദേശത്തു നിന്നുള്ള നിക്ഷേപകരെ ആകർഷിച്ച് രാജ്യത്ത് വ്യവസായ നിക്ഷേപങ്ങൾ കൊണ്ടുവരുവാൻ പ്രയോജനപ്പെട്ടില്ല. രണ്ടായിരത്തി പതിമൂന്നിൽ ഷാവേസിന്റെ മരണശേഷം നിക്കോളാസ് മഡൂരോ Venezuela യുടെ പ്രസിഡന്റായി. ഈ സമയമാണ് എണ്ണവില അതിന്റെ ഏറ്റവും വലിയ ഇടിവ് നേരിട്ട് തുടങ്ങിയത്. ഇതോടെ അന്താരാഷ്ട്ര കയറ്റുമതി ഇല്ലാത്ത തകർന്ന വ്യവസായ രംഗം മാത്രം സ്വന്തമായുള്ള വെനസ്വേലയ്ക്ക് അതിന്റെ വരുമാനം വലിയ തോതിൽ ഇല്ലാതെയായി. ഇതോടെ സർക്കാർ കാണിച്ച വലിയൊരു മണ്ടത്തരമാണ് ഇന്നത്തെ പരിതാപകരമായ സ്ഥിതിയിലേക്ക് രാജ്യത്തെ കൊണ്ടെത്തിച്ചത്. ചിലവുകൾ കൈകാര്യം ചെയ്യാൻ സർക്കാർ കറൻസി നോട്ടുകൾ കൂടുതലായി അച്ചടിച്ചു. ഇതോടെ പണപ്പെരുപ്പം വലിയ തോതിലേക്ക് ഉയർന്നു. ഓരോ ആഴ്ച കൂടുമ്പോഴും സാധനങ്ങളുടെ വില ഇരട്ടിയായിക്കൊണ്ടിരുന്നു. Venezuela യുടെ കറൻസിയായ ബൊളിവേഴ്സ് ലക്ഷക്കണക്കിന് നൽകിയാൽ മാത്രമേ ഒരു കഷണം ബ്രെഡ് കിട്ടുമെന്ന സ്ഥിതിയിലേക്ക് എത്തി. ആളുകൾ സമ്പാദിച്ചിരുന്ന പണത്തിന് ഏതാനും ആഴ്ചകൾ കൊണ്ട് വിലയില്ലാതെയായി. ആളുകൾക്ക് കിട്ടുന്ന ശമ്പളം കൊണ്ട് ഭക്ഷണം പോലും വാങ്ങുവാൻ കഴിയാതെയായി. അതിനൊരു ഉദാഹരണം പറയാം. നിങ്ങളുടെ കയ്യിൽ ഒരു ലക്ഷം രൂപ സമ്പാദ്യമായി ശേഖരിച്ചിട്ടുണ്ട് എന്ന് കരുതുക. ഇന്ന് ഉറങ്ങി നാളെ എഴുന്നേറ്റ് കടയിൽ ചെല്ലുമ്പോൾ അൻപത് രൂപയ്ക്ക് ഇന്നലെ വരെ കിട്ടിയിരുന്ന ബ്രെഡിന് ആയിരം രൂപ വില ആയാലോ? വാങ്ങേണ്ട എന്ന് ചിലപ്പോൾ അപ്പം വെക്കും. ഒരാഴ്ച പിന്നിടുമ്പോൾ ഒരു ലക്ഷം രൂപ നൽകിയാലും ഒരു ബ്രെഡ് വാങ്ങാൻ തികയാത്ത അവസ്ഥ എത്തിയാലോ? രണ്ടായിരത്തി പതിനെട്ടിൽ ഇതാണ് Venezuela യിൽ സംഭവിച്ചത്. പത്ത് ലക്ഷം ശതമാനത്തിലേക്കാണ് പണപ്പെരുപ്പം വർദ്ധിച്ചത്. ഇന്ന് Venezuela യിൽ എമ്പാടും ഭക്ഷണ ദൗർലഭ്യമാണ്. സൂപ്പർ മാർക്കറ്റുകളിലെ ഷെൽഫുകൾ കാലിയായി കിടക്കുന്നു. ധാന്യത്തിനും പാലിനും പോലും നീണ്ട ക്യൂ നിന്നാണ് ആളുകൾ വാങ്ങുന്നത്. ഹോസ്പിറ്റലുകളിൽ ആവശ്യത്തിന് മരുന്നില്ല. മരുന്ന് കഴിച്ച് ഭേദമാകേണ്ട രോഗം വന്നു പോലും രോഗികൾ ചികിത്സ കിട്ടാതെ മരിക്കുന്നു. പട്ടണങ്ങളിൽ പോലും എപ്പോഴും വൈദ്യുതി വിതരണവും ഇന്റർനെറ്റ് ലഭ്യതയും ഇല്ല. എവിടെയും ഇരുട്ടുമയമാണ്. അയൽ രാജ്യങ്ങളായ കൊളംബിയ, ബ്രസീൽ, യു എസ് എന്നിവിടങ്ങളിലേക്ക് എഴുപത് ലക്ഷത്തിലധികം വെനസ്വേലിയൻസ് പലായനം ചെയ്തു കഴിഞ്ഞു. കുറ്റകൃത്യങ്ങൾ മൂലം Venezuela യിലെ പട്ടണങ്ങൾ ലോകത്ത് തന്നെ ഏറ്റവും ഭീകരമായ സ്ഥിതിയിലേക്ക് എത്തിക്കഴിഞ്ഞു. അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള സഹായം പോലും സ്ഥിതി വഷളാക്കി. Venezuela യിലെ പെട്രോൾ വ്യവസായത്തിന് യു എസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പല സഹായങ്ങളും ചെയ്തുവെങ്കിലും അത് കുടുക്കുകൾ വർദ്ധിപ്പിച്ചു. പ്രസിഡന്റായ മഡൂരോയുടെ മേൽ പ്രതിപക്ഷ പാർട്ടികൾ ഇലക്ഷനിലെ ക്രമക്കേട് നിരന്തരമായി ഉന്നയിക്കുന്നുണ്ട്. പല പാശ്ചാത്യ രാജ്യങ്ങളുടെ പിന്തുണയോടെ രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രതിപക്ഷ നേതാവായ ജുവാൻ ഗൈഡോ Venezuela യുടെ ഇടക്കാല പ്രസിഡന്റ് താനാണെന്ന് സ്വയം പ്രഖ്യാപിക്കുകയുണ്ടായി. എന്നാൽ റഷ്യയുടെയും ചൈനയുടെയും പിന്തുണയോടെ സൈനിക ശക്തി കൊണ്ടും മഡൂരോ തന്റെ അധികാരം നിലനിർത്തി. ലോകത്തെ ഏറ്റവും അധികം ഓയിൽ റിസർവുകളുള്ള രാജ്യം Venezuela യാണ്. പക്ഷേ പരിതാപകരമായ ക്രമീകരണം കൊണ്ടും റിഫൈനറികൾ എല്ലാം നശിച്ചുപോയി. രാജ്യത്ത് ഇന്നും പെട്രോളിന് വിലക്കുറവുണ്ട്, പക്ഷേ ഭക്ഷണം ദൗർലഭ്യമാണ്. ചിലവധികമില്ലാതെ അവിടുത്തെ പൗരന്മാർക്ക് വാഹനം ഓടിക്കാം, പക്ഷെ കഴിക്കാനായി ഒന്നുമില്ല. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ Venezuela യുടെ സ്ഥിതി നോക്കുമ്പോൾ പണപ്പെരുപ്പത്തിന്റെ തോത് കുറയുന്നുണ്ട്. Venezuela യുടെ കറൻസിക്ക് പകരം ആളുകൾ ഉപയോഗിക്കുന്നത് ഇപ്പോൾ യു എസ് ഡോളറാണ്. രാജ്യത്തെ മധ്യവർഗം മുഴുവനും തന്നെ പലായനം ചെയ്തു കഴിഞ്ഞു. സ്കൂളുകളും ഹോസ്പിറ്റലുകളും ഗതാഗത സംവിധാനവും ഏറ്റവും താഴ്ന്ന നിലയിലാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ ചെറിയ വ്യവസായങ്ങളും വിദേശ സഹായങ്ങളും ചില പ്രദേശങ്ങളെ കരകയറ്റുന്നതിൽ പങ്കുവഹിക്കുന്നുണ്ട്.
Venezuela യ്ക്ക് ഇനി അതിന്റെ ഗോൾഡൻ ഏജിലേക്ക് ഒരു മടക്കമുണ്ടാകുമോ? രാജ്യത്തിന്റെ എണ്ണയിൽ മാത്രം ഉള്ള ആശ്രയങ്ങൾ കുറച്ച് വ്യവസായങ്ങൾ സ്ഥാപിച്ച് രാഷ്ട്രീയ അസ്ഥിരത മാറ്റി നിക്ഷേപകരുടെ വിശ്വാസം നേടിയെടുത്തെങ്കിൽ മാത്രമേ ഒരു മടങ്ങിവരവ് ഉണ്ടാകൂ. എന്നാൽ അതുവരെ ഓരോ വെനസ്വേലക്കാരനും വിദേശത്തേക്ക് പോകുവാനും നല്ലൊരു ജീവിതം കെട്ടി ഉയർത്തുവാനും മാത്രമേ ചിന്തിക്കൂ. Venezuela യുടെ കഥ ലോകത്തിന് തന്നെ ഒരു പാഠമാണ് നൽകുന്നത്. ഒരു കാലത്ത് സമ്പത്തിന്റെ മുഖമുദ്രയായിരുന്ന രാജ്യം ഇന്ന് ക്ഷാമത്തിന്റെയും ബുദ്ധിമുട്ടിന്റെയും പ്രതീകമാണ്. അത് ഓർമ്മിപ്പിക്കുന്നത്, ഒരേ വിഭവത്തെ തന്നെ വരുമാന സ്രോതസ്സായി ആശ്രയിക്കുന്ന ഒരു രാജ്യവും സുരക്ഷിതമല്ല. നാനാവിധത്തിലുള്ള വരുമാന സ്രോതസ്സും സുതാര്യതയും മികച്ച ഭരണ സംവിധാനവും ഉണ്ടെങ്കിൽ മാത്രമേ ശരിയായ പുരോഗതി ഉണ്ടാകൂ. Venezuela യിലെ ജനങ്ങൾക്ക് പ്രതീക്ഷ മാത്രമാണ് ബാക്കിയുള്ളത്. വെള്ളത്തിനേക്കാളും ആഹാരത്തിനേക്കാളും വൈദ്യുതിയേക്കാളും വിലക്കുറവിൽ പെട്രോൾ വിൽക്കപ്പെടുന്ന ആ രാജ്യത്തിൽ അഭിമാനത്തിന് അരികിലെത്തുവാൻ കഴിയാതെ അവർ ഇന്നും ഓരോ ദിവസത്തിനായി കഷ്ടപ്പെടുകയാണ്.